അമ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടായാൽ ഉത്തരം മുട്ടിപ്പോവും മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊക്കെ. പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ശേഷം മോഹൻലാൽ മുങ്ങിക്കളഞ്ഞു. ഹേമാ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മുടെ സൂപ്പർ താരങ്ങൾ മുങ്ങിയിരിക്കുകയാണ്. അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ വേണ്ടി കേരളം ഒട്ടാകെ കാത്തിരിക്കുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ അടച്ചുപൂട്ടി മുങ്ങിക്കളഞ്ഞു അവർ. ഇതുവരയ്ക്കും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കുറ്റാരോപിതരായ നടന്മാരെ പറ്റി ഒരൊറ്റ വാക്ക് പോലും മോഹൻലാലോ മമ്മൂട്ടിയോ പറഞ്ഞിട്ടില്ല. അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിടുകയാണ്. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഈ സാഹചര്യത്തിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം അല്ലെങ്കിൽ അവരുടെ അഭാവം വളരെ ശ്രദ്ധയാകർഷിക്കുന്നു. സിനിമയുടെ പ്രൊമോഷൻ വർക്ക് പോലും അവർ മറന്നിരിക്കുന്നു. അവർ പോകുന്നില്ല, പ്രൊമോഷൻ വർക്കിന് പോലും അവർ പോകുന്നില്ല. മാത്രമല്ല, ലക്ഷങ്ങളാണ് മോഹൻലാലിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലുള്ളത്. അതിൽ കൃത്യമായ ഒരു അപ്ഡേഷൻ ഇപ്പോൾ നടക്കുന്നില്ല. മമ്മൂട്ടിക്കും അത്രയേറെ ഫോളോവേഴ്സ് ഉണ്ട്. മമ്മൂട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജും ഇതുപോലെ തന്നെ അപ്ഡേഷൻ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ കാര്യങ്ങൾ പകൽ പോലെ വ്യക്തം. ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകും, ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും ഇവർക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ പൊതുവേദിയിലും വലുതായി പ്രത്യക്ഷപ്പെടാത്തത്. അമ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടായാൽ ഉത്തരം മുട്ടിപ്പോവും മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊക്കെ. അത്രയേറെ ആഭാസത്തരം നിറഞ്ഞ സംഭവങ്ങളാണ് അമ്മയിൽ നടന്നത്. ഇടവേള ബാബു അടക്കം പെൺപിടിയനാണെന്ന സത്യം പുറത്തു വന്നു കഴിഞ്ഞു. ഇങ്ങനെ വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് അമ്മ. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ശേഷം മോഹൻലാൽ മുങ്ങിക്കളഞ്ഞു. പനിയായതുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് മോഹൻലാലിന് വേണമെങ്കിൽ പറഞ്ഞ് നിലനിൽക്കാം. പനിയായതുകൊണ്ട് പ്രതികരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിലനിൽക്കാം. പക്ഷെ മമ്മൂട്ടിക്ക് പനിയൊന്നുമില്ലല്ലോ. മമ്മൂട്ടിക്ക് പ്രതികരിക്കാവുന്ന സാഹചര്യങ്ങൾ എല്ലാം ഉണ്ട്. പക്ഷെ ഇവരാരും പ്രതികരിക്കില്ല. അവർക്ക് അവരുടേതായ ഒരു ലോകം. ഈ അമ്മ എന്ന സംഘടനയിൽ നടന്ന, അല്ലെങ്കിൽ അമ്മയുടെ ഈ ചില നടന്മാർ നടത്തിയ പെൺവേട്ടകൾ അത് വലിയ ചർച്ചയായി മാറി. സിദ്ദീഖൊക്കെ കയറിയിരിക്കുന്നതിന് മുമ്പ് തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരവസ്ഥ. സിദ്ദീഖിന് പകരമെത്തിയ ബാബുരാജ് വീണ്ടും കുടുങ്ങി. ബാബുരാജിനുമുണ്ട് പീഡനം. ഇങ്ങനെ ഒരുപാട് നടിമാർ ചങ്കുറപ്പോടെ തന്നെ പീഡനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ആ ചങ്കുറപ്പ് അസാധ്യമായ ഒരു ചങ്കുറപ്പാണ്. ഹേമാ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. പുറത്ത് വന്നതിന് പിന്നാലെയാണ് നടിമാർ പല നടിമാരും ഇവർക്കെതിരെ, ഈ നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. നമ്മൾ താരവിഗ്രഹങ്ങളെന്ന് കരുതുന്ന പല നടന്മാരും താരവിഗ്രഹങ്ങളല്ല എന്നവർ തെളിയിച്ചു. എന്തായാലും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം അത് ഒരുപാട് അർത്ഥഗർഭമായ മൗനമാണ്. ആ മൗനത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ മൗനത്തിനർത്ഥം പെൺപിടിയന്മാരെ തള്ളിപ്പറയാൻ അവർ തയ്യാറല്ല എന്നാണ്. എന്തായാലും സൂപ്പർ താരങ്ങൾ ഇപ്പോൾ മുങ്ങിയിരിക്കുന്നു. എവിടെയാണെന്ന് ആർക്കും അറിയില്ല.